ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി കിടങ്ങൂർ N S S H S S. നാല് ദിവസങ്ങളിലായി കിടങ്ങൂർ N S S H S S school പ്രധാന വേദിയായിട്ടാണ് കലോത്സവം അരങ്ങേറിയത്. ഏറ്റുമാനൂർ ഉപജില്ലയിലെ അൻപത്തിയേഴ് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുത്തു.
കിടങ്ങൂരിൽ നടന്ന ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കലോത്സവരങ്ങിലെ വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ L P, U P, H S, H S S വിഭാഗത്തിൽ കിടങ്ങൂർ N S S higher secondary സ്കൂളിന് ഓവറോൾ കിരീടം. അതിരമ്പുഴ saint Aloysius higher secondary school രണ്ടാം സ്ഥാനവും തെള്ളകം holy cross higher secondary school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കിടങ്ങൂർ N S S higher secondary school ഒന്നാം സ്ഥാനവും അതിരമ്പുഴ saint Aloysius higher secondary school രണ്ടാം സ്ഥാനവും നേടി. എൽ പി ജനറൽ വിഭാഗത്തിൽ അതിരമ്പുഴ സെന്റ് അലോഷ്യസ് എൽ പി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. Saint Joseph U P school Mannanam രണ്ടാം സ്ഥാനത്തിന് അർഹരായി. യു പി ജനറൽ വിഭാഗത്തിൽ അതിരമ്പുഴ saint Mary's girls high school ഒന്നാം സ്ഥാനത്തെത്തി. അയർക്കുന്നം ചേന്നാമറ്റം സെന്റ് അൽഫോൻസ യു പി സ്കൂളിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ അതിരമ്പുഴ saint Mary's girls higher secondary school ഒന്നാം സ്ഥാനവും കിടങ്ങൂർ N S S higher secondary school രണ്ടാം സ്ഥാനവും നേടി. സംസ്കൃത കലോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ N S S H S S Kidangoor ഒന്നാം സ്ഥാനം നേടി. സംസ്കൃത കലോത്സവം യു പി വിഭാഗത്തിൽ അയർക്കുന്നം saint Sebastian higher secondary school, Kidangoor Bharatiya Vidyamandiram, saint Paul's high school Vettimukal എന്നിവർ ഒന്നാം സ്ഥാനം നേടി. കിടങ്ങൂർ N S S H S S രണ്ടാം സ്ഥാനത്തെത്തി. അറബിക് കലോത്സവം എൽ പി വിഭാഗത്തിൽ saint Aloysius L P school Athirampuzha, saint Mary's L P സ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു. നവംബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെ തീയതികളിലായി സമന്വയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കിടങ്ങൂർ N S S H S S, government L P B school, Pirayar government L P school എന്നിവിടങ്ങളിലാണ് കലോത്സവം അരങ്ങേറിയത്. ഏറ്റുമാനൂർ ഉപജില്ലയിലെ അൻപത്തിയേഴ് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികളാണ് കലോത്സവ മത്സരത്തിൽ പങ്കെടുത്തത്. കിടങ്ങൂർ ഗവൺമെന്റ് എൽ പി ബി സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ എ ഇ ഒ ശ്രീജ പി ഗോപാൽ ആമുഖ പ്രസംഗം നടത്തി. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. I four U news, Ettumanoor.